ജനുവരി 20-നാണ് ഡൊണാൾഡ് ട്രംപ് US പ്രസിഡന്റായി അധികാരത്തിലെത്തുന്നത്. അനധികൃത കുടിയേറ്റക്കാരെ നാടുകടത്തുമെന്നായിരുന്നു തെരഞ്ഞെടുപ്പ് പ്രചരണ സമയത്ത് ട്രംപ് വ്യക്തമാക്കിയിരുന്നത്. ആദ്യ ദിവസം തന്നെ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കുറെ കാര്യങ്ങളുടെ ലിസ്റ്റും ട്രംപ് പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. ട്രംപ് അധികാരം ഏറ്റെടുക്കുന്നതോടെ എന്തായിരിക്കും സംഭവിക്കുക എന്നതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. അതിനിടയിലാണ് ട്രംപ് ഭരണകൂടം ചിക്കാഗോയിൽ വലിയ തോതിലുള്ള കുടിയേറ്റ റെയ്ഡ് ആസൂത്രണം ചെയ്യുന്നു എന്ന റിപ്പോർട്ട് പുറത്തുവരുന്നത്. നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് സ്ഥാനാരോഹണത്തിന് തൊട്ടടുത്ത ദിവസം ചൊവ്വാഴ്ച തന്നെ കൂട്ട നാടുകടത്തലിന്റെ ആദ്യഘട്ടം ആരംഭിക്കുമെന്നാണ് റിപ്പോർട്ട്. വാൾസ്ട്രീറ്റ് ജേണലാണ് റിപ്പോർട്ട് പുറത്തുവിട്ടിട്ടുള്ളത്. റെയ്ഡ് ഒരാഴ്ചയോളം നീണ്ടു നിൽക്കും. Los Angeles, New York, Denver, Miami തുടങ്ങിയ മറ്റു നഗരങ്ങളും സമാനമായ റെയ്ഡുകൾക്ക് സാക്ഷ്യം വഹിക്കാൻ സാധ്യതയുണ്ടെന്നാണ് റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. അടുത്ത ആഴ്ച മുതൽ തന്നെ റെയ്ഡുകൾ ആരംഭിക്കുമെന്നതിനാൽ ഷിക്കാഗോയിലെ ചില കുടുംബങ്ങൾ ആശങ്കാകുലരാണെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. 2024-ലെ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിനുള്ള ട്രംപിന്റെ പ്രചരണത്തിന്റെ ഒരു പ്രധാന വാഗ്ദാനമായിരുന്നു കൂട്ട നാടുകടത്തൽ പദ്ധതി. ഒരു റാലിയിൽ രാജ്യത്ത് നിന്ന് കുറ്റവാളികളെ നീക്കം ചെയ്യുന്നതിനായി US ചരിത്രത്തിലെ ഏറ്റവും വലിയ നാടുകടത്തൽ പരിപാടി ആരംഭിക്കുമെന്ന് ട്രംപ് പറഞ്ഞിരുന്നു. നാടുകടത്തലുകളുടെ പ്രധാന ശ്രദ്ധാകേന്ദ്രം ചിക്കാഗോ ആയിരിക്കുമെന്നും ടോം ഹോമൻ നേരത്തെ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ചിക്കാഗോ മേയർ നാടുകടത്തലിന് സഹായിച്ചില്ലെങ്കിൽ അനധികൃത കുടിയേറ്റക്കാരെ സഹായിച്ചതിന് പ്രോസിക്യൂഷൻ നേരിടേണ്ടി വരുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയിരുന്നു. US-ൽ ഏകദേശം 11 ദശലക്ഷം രേഖകളില്ലാത്ത കുടിയേറ്റക്കാരുണ്ടെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. എന്നാൽ അവരിൽ ഏകദേശം 5 ലക്ഷം പേർക്ക് മാത്രമേ ക്രിമിനൽ റെക്കോർഡുകളുള്ളൂ. ക്രിമിനൽ റെക്കോർഡുകളുള്ളവരെ നാടുകടത്തുമെന്നാണ് ട്രംപ് നേരത്തെ വ്യക്തമാക്കിയിരുന്നത്. തന്റെ നാടുകടത്തൽ പദ്ധതി നടപ്പിലാക്കാൻ എത്ര രൂപ വേണമെങ്കിലും ചെലവഴിക്കാൻ തയ്യാറാണെന്ന് ട്രംപ് വ്യക്തമാക്കിയിട്ടുമുണ്ട്. ഒരു ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാമെന്നും നാടുകടത്തലിന് സഹായിക്കാൻ സൈന്യത്തെ ഉപയോഗിക്കുമെന്നും തിരഞ്ഞെടുപ്പ് പ്രചരണ വേളയിൽ ട്രംപ് വ്യക്തമാക്കിയിരുന്നു. ഉയർന്ന ചിലവ് വന്നാലും രേഖകളില്ലാത്ത കുടിയേറ്റക്കാരെ നാടുകടത്തുന്നതായിരിക്കും താൻ പ്രസിഡന്റായിരിക്കുമ്പോഴുള്ള പ്രധാന ലക്ഷ്യമെന്നാണ് ട്രംപ് പലവട്ടം ആവർത്തിച്ചിട്ടുള്ളത്. അതേസമയം തിങ്കളാഴ്ച നടക്കാനിരിക്കുന്ന US അധികാര കൈമാറ്റ ചടങ്ങിൽ അമേരിക്കയുടെ ഏറ്റവും അടുത്ത സഖ്യരാജ്യമായി കരുതുന്ന ബ്രിട്ടന്റെ പ്രധാനമന്ത്രി കിയർ സ്റ്റാർമർക്കിന് ക്ഷണമില്ല. ഇതാദ്യമായാണ് US പ്രസിഡന്റിന്റെ അധികാരമേറ്റെടുക്കൽ ചടങ്ങിലേക്ക് ഏതാനും വിദേശ ഭരണ തലവന്മാരെ ക്ഷണിച്ചിരിക്കുന്നത്. ഇറ്റാലിയൻ പ്രധാനമന്ത്രി Giorgia Meloni, Argentina president Javier Milei, El Salvador president Nayib Bukele, Brazil മുൻ പ്രസിഡന്റ് ജൈർ ബൊൾസനാരോ, ബ്രിട്ടനിലെ റീഫോമിസ്റ്റ് പാർട്ടി നേതാവ് നൈഗൽ ഫറാഷ് തുടങ്ങിയവരെ കൂടാതെ ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങിനെയും ട്രംപ് ക്ഷണിച്ചിട്ടുണ്ട്. ഇന്ത്യയെ പ്രതിനിധീകരിച്ച് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറാണ് പങ്കെടുക്കുക. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ക്ഷണിച്ചിരുന്നോ എന്നതിന് ഇന്ത്യക്ക് ക്ഷണമുണ്ട്. വിദേശകാര്യമന്ത്രി ചടങ്ങിൽ പങ്കെടുക്കുമെന്നാണ് വിദേശകാര്യ വകുപ്പിന്റെ മറുപടി.